നമ്മൾ അടിപൊളി നാടൻ ചിക്കൻ കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കറിയാണ്. ആദ്യം നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി 3 സവാള അരിഞ്ഞതും ഒരു പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. ഇപ്പോൾ ഈ ചൂട് കാലത്ത് കുമ്പളങ്ങ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറി കഴിക്കുമ്പോൾ നമുക്ക് ചൂട് കുറവാകും. ഇന്നലെ തൊട്ട് ഭയങ്കര രാത്രിയിലൊക്കെ ഭയങ്കര പുഴുക്കാണ്, ചൂടെടുത്തിട്ട് കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നേരം വെളുത്തിട്ടായാലും നമുക്ക് അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, സബോള വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളകും പൊടി 1 ടീസ്പൂൺ, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല ചേർക്കണം. 1 ടീസ്പൂൺ ചിക്കൻ മസാല. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു പഴുത്ത തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അതിൽ ചേർത്ത് കൊടുക്കും. അതൊന്ന് വാടി വരുന്നത് വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കാം. കറി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് മസാല പറ്റി വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 കിലോ ചിക്കനാണ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകും പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പുരട്ടി വെച്ചതാണ്. ഇനി നമ്മൾ കുമ്പളങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട് ഇതിൽ. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അങ്ങനെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി അത് മീഡിയം ചൂടിലിട്ടിട്ട് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങയുടെ പാലാണ്, തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കുമ്പളങ്ങ അങ്ങനെ തേങ്ങാപ്പാലിൽ ചിക്കനും കുമ്പളങ്ങയും കൂടി വെച്ച് കഴിഞ്ഞാൽ. ഇനി ഇത് നന്നായി വെന്ത് വറ്റി വരണം.
കറി നന്നായി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതീയിലിട്ടിട്ട് വറ്റിച്ചെടുക്കാം. വറ്റിക്കാന്ന് പറഞ്ഞാൽ ഒരു 6-7 മിനിറ്റ് ഇട്ടാൽ മതി. അപ്പം നല്ല രുചിയുള്ള കുമ്പളങ്ങ ഇട്ട് വെച്ച തേങ്ങാപ്പാലിട്ട് വെച്ച ചിക്കൻ കറി റെഡിയാവും. ഇനി നമുക്ക് കുറച്ച് കുരുമുളകും പൊടി തൂവി കൊടുത്തിട്ടുണ്ട്. ചിക്കൻ കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാൻ പറ്റും. അങ്ങനെ നമ്മളുടെ കുമ്പളങ്ങിട്ട ചിക്കൻ കറി, തേങ്ങാപ്പാലിൽ വെച്ച ചിക്കൻ കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും എരിവും ഒക്കെ കറക്റ്റാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിന്റെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഞങ്ങൾ പത്തിരിയുടെ കൂടെയാണ് കഴിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.